തേങ്ങയൊക്കെ മുളച്ചു പോയി. നമുക്കിന്ന് തേങ്ങാ പൊതിയാണ് പരിപാടി കേട്ടോ. തേങ്ങയൊക്കെ മുളച്ചു പോയി, മഴയായിട്ടൊക്കെ മുളച്ചു പോയി. അപ്പം നമുക്ക് നല്ല അടിപൊളി വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് തേങ്ങ പൊതിക്കാൻ പോവുകയാണ്. ഇന്ന് വെയിലൊക്കെ ഉണ്ട്. വാങ്ങുന്ന വെളിച്ചെണ്ണ മില്ലിൽ അല്ലെങ്കിൽ വാങ്ങുന്ന വെളിച്ചെണ്ണ ഞങ്ങൾ ഉപയോഗിക്കാറില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഓർഗാനിക് ആയിട്ടുള്ള അടിപൊളി വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറുള്ളത്. വാങ്ങുന്നതിൽ എങ്ങനെയായാലും മായം ഉണ്ടാവും, പിന്നെ വേറെ ഓയിലൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ തേങ്ങ പൊതിക്കുകയാണ്. അതൊക്കെ പൊങ്ങായിട്ടുണ്ടാവും തേങ്ങയ്ക്കകത്ത്. ഇതുണ്ടോ, മുളച്ചു പോയി. ഇതുണ്ടോ, നല്ല വേരൊക്കെ ഉണ്ട്. ഇത് കൊണ്ടുവന്ന് കുഴിച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങായിട്ട് മാറും. ഇതുണ്ടോ, എല്ലാം മുളച്ചു പോയി. എന്തോരം തേങ്ങ മുളച്ചു പോയതെന്നുണ്ടോ. എടാ, രണ്ടിലിട്ട ഫോക്കസ് കിട്ടും കണ്ടോ. അപ്പൊ ഇത് പൊട്ടിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ പൊങ്ങ് കാണിച്ചു തരാം കേട്ടോ. കുറെ പൊങ്ങുണ്ടാവും തേങ്ങയിലെല്ലാം കൂടെ. പൊങ്ങ് നല്ല എന്തൊക്കെയോ കുറെ ഔഷധ ഗുണങ്ങളുള്ളതാണെന്നാണ് പറയണത്. ഇവിടെ അധികം ആരും കഴിക്കാറൊന്നുമില്ല. കുറച്ചൊക്കെ കഴിക്കും, പിന്നെ അടുത്തൊക്കെ കൊടുക്കും. പിന്നെ എല്ലായിടത്തും തേങ്ങ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് പിന്നെ ആർക്കും അത്ര വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് പൊങ്ങ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ, നമ്മളിന്ന് തേങ്ങ പൊട്ടിക്കാൻ പോവാട്ടോ. എന്താ മുളച്ച തേങ്ങ ഇത് പൊട്ടിക്കുമ്പോൾ പൊങ്ങ് കാണിച്ചു തരാം കേട്ടോ. വേണ്ട, ഈ പൊങ്ങ് തിന്നിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. പൊങ്ങെന്ന് തന്നെയാണോ നിങ്ങളുടെ നാട്ടിൽ പറയുന്നത്?
എന്താ പറഞ്ഞേ?
ഇതിനല്ലേ നല്ല മധുരം ഉണ്ടാവുന്നത്? ചെറുതിന് വലുതിനുണ്ടോ? അതൊക്കെ പൊട്ടി പോവുകയാണല്ലോ.
ഇത് നല്ല മധുരമായിരിക്കും.
ഏതാ മധുരമുണ്ടോ?
പിന്നെ ഉണ്ടല്ലോ, ഈ പൊങ്ങോണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ പൊങ്ങ് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കിട്ടിയായിരുന്നു. പക്ഷെ നമുക്കിത് എങ്ങനെ ഉപയോഗിക്കണം എന്നറിയില്ല. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചു, വെള്ളം പിടിച്ചിട്ട് അതെടുത്ത് ദൂരെ കളഞ്ഞു. പിന്നെ ഇതുകൊണ്ട് പായസം വെക്കാൻ പറ്റുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല.
ആ എത്ര ചെറുതാ നോക്കി,
പിന്നെ ഇത് ഉണക്കി പൊടിച്ചാൽ നല്ലതാന്നൊക്കെ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ട് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് അരിഞ്ഞൊക്കെ വെയിലത്തിട്ട് നോക്കിയിട്ട് ആകെ വഴവഴാന്നായിട്ട് പൂപ്പൽ പിടിച്ചിട്ട് എടുത്ത് കളഞ്ഞു.
ചെറിയ
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാവുന്ന കാര്യങ്ങൾ, ഇത് നമുക്ക് വെറുതെ കളയണ്ടല്ലോ, എന്തെങ്കിലും ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഉപകാരപ്രദമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
തേങ്ങയ്ക്കകത്തിരുന്നിട്ട് എണ്ണയെ
കൊറേ നോക്കുന്നുണ്ട് ചെന്നൈ. അവിടെ ഒരു മൊഡ്യൂളിന് പന്ത്രണ്ടാ പറയുന്നത്.
തേങ്ങ വെള്ളത്തിനകത്ത് എണ്ണ പൊന്തി കിടക്കുന്നുണ്ടോ?
അപ്പൊ പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആകെ എടുത്തരുന്ന
പൊങ്ങ് വേണോ? എന്നാ ഇത് നോക്ക്.
തിന്നുന്നുണ്ട്.
ആഹാ, രസമുണ്ടോടാ?
നല്ല മധുരം.
അല്ലേ? വേറെ വേണോ? ഇതാണോ നല്ലത്?
ഇതിലുണ്ടാവും. ഒരു ചാക്ക് എടുത്തിട്ട് വാങ്ങ.
ആ,
എന്റെ കാലിലൊക്കെ ഒരു പമ്പുണ്ട്. ഈ ചാക്കോ അപ്പൊ
തേങ്ങാ ചാക്ക് എടുത്തിട്ട് വരാം.
ചാക്കോനും ചോദിക്കില്ല.
നിനക്ക് പിടിച്ചു തരാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്ക് വേണേ തന്നെ തിന്നു. ഇതാ തറയിൽ വെച്ചുതരാം. വേണ്ടേ?